Hi friends, welcome back to our channel Cook with Stuthi. അപ്പോൾ നമുക്ക് പഴമക്കാരുടെ ഒരു റെസിപ്പിയായ മടന്തയില തോരനാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്നതും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടേണ്ടതുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, Share ചെയ്യുക. അപ്പം നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പം നമ്മളിന്നൊരു പഴയകാല വിഭവമാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം പണ്ടുള്ളവർ അവരുടെ നിത്യജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു റെസിപ്പിയാണ്. അത് ആരോഗ്യത്തിനും അതേപോലെ തന്നെ പ്രഷർ, ഷുഗർ ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം മടന്ത എന്ന് പറയുന്ന എല്ലാവർക്കും കുറേ പേർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. അല്ലാത്തവർക്ക് ഞാനിത് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പം അത് നന്നായിട്ട് പറഞ്ഞു തരാൻ അമ്മൂമ്മയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പം നമുക്ക് അമ്മൂമ്മയോട് ചോദിച്ച് അതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കാം.
മടന്തയെന്ന് പറഞ്ഞാൽ നമ്മൾ ചേമ്പ് നട്ടു വളർത്തുന്ന മുടന്തയല്ല, വെളിമടന്തയെന്ന് പറയും. തനിയെ കണ്ടത്തിലും തോട്ടരുവിലും ഒക്കെ കിളിച്ച് കിടക്കുന്ന ഒരു സാധനമാണ് ഈ വെളിമടന്ത. അത് പണ്ടുള്ള മനുഷ്യരൊക്കെ ഒരുപാട് ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം പിന്നെ ആർക്കും ഇതൊന്നും വേണ്ട. ഈ പ്രഷറും ഒക്കെ ഉള്ളവർ ഇതൊക്കെ ആയിരുന്നു കൂട്ടാൻ വെച്ച് കൂട്ടുകയും ഒക്കെ ചെയ്യുന്നത്. ഒരു വെള്ള നിറമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. മറ്റേ മടന്തയിലാണെങ്കിൽ ഇവിടെ ഒരു കറ കറുപ്പ് പോലാണ് നമ്മൾ നടുന്ന ചേമ്പിൻ്റെ. ഇത് ഇതാണ് വെളിമുടന്തയെന്ന് പറയുന്ന സാധനം. ഇത് എങ്ങനെയാണ് ഇത് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ അത് ഇത് കീ കീറുക. കീറിയിട്ട് ഇത് ഇങ്ങനെ തെറുത്ത് കെട്ടുക. കൈ വെച്ച് തെറുത്ത് ഇത് കെട്ടി ഇങ്ങനെ തെറുത്ത് കെട്ടിയാണ് എടുക്കുന്നത്. ചേമ്പല ഇങ്ങനെ പലതായിട്ട് കീറിയിട്ടിട്ട് തെറുക്കുക.
തിരി തീർക്കുന്ന പോലെ
തിരി തെറുക്കുന്ന പോലെ കൈയുടെ വെള്ളി വെച്ച് ഇങ്ങനെ തെറുത്തിട്ട് തെറുത്തിങ്ങനെ കെട്ടുക. ഇങ്ങനെ കെട്ടി
ഇതേപോലെ നമുക്ക് എല്ലാം തെറുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
പഴയ കാലത്ത് പണ്ട് ഉള്ള മനുഷ്യരൊക്കെ ഇത് പറിച്ച് എല്ലാവരും കൂട്ടാൻ വെച്ച് കൂട്ടുമായിരുന്നു. ഇത് ഓരോ അസുഖത്തിനും കൊള്ളാം മനുഷ്യന്. പിന്നെ ഇത് ഇതുകൊണ്ട് പല പ്രയോജനങ്ങളും ഉണ്ടായിരുന്നു. ശരീ ശരീരത്തിന് ഗുണമുണ്ടാകുമായിരുന്നു. ശരീരത്തെ പ്രഷറും ഒക്കെ ഉള്ളവർ ഇതൊക്കെ ആയിരുന്നു അന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇന്നത്തെ കൂട്ട് മരുന്നുകളൊന്നും കഴിക്കത്തില്ലായിരുന്നു.
അപ്പം നമ്മുടെ മടന്തയിലെല്ലാം തെറുത്ത് കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമ്മളിനി ഇത് പ്രിപ്പയർ ചെയ്യാൻ അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ തെറുത്ത് വെച്ച മടന്തയില നമുക്ക് ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അത് വേവാനുള്ള വെള്ളം വെള്ളം തിളപ്പിച്ച് ചൂട് വെള്ളം ചൂട് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് വെച്ച് വേവിക്കണം.
ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ ഇതിലേക്ക്. അപ്പോൾ ഇനി നമുക്കിത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പും തയ്യാറാക്കി എടുക്കാമേ. അപ്പോൾ നമുക്കിനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു പിടിക്ക് ഉള്ള തേങ്ങയാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളമുള്ള ചെറിയ ജീരകം, അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക്, അത്യാവശ്യം എരിയുള്ള പച്ചമുളക് ആയതുകൊണ്ട് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക. ഇനി ഒരു നാല് വെളുത്തുള്ളി. ഇത് നമ്മൾ നമ്മുടെ തോരൻ അരയ്ക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് അങ്ങ് അരച്ചെടുക്കണ്ടേ. അപ്പോൾ ഇതൊന്ന് ഞാൻ ചതച്ച് കൊണ്ടുവരാം. മടന്ത ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി ഈ അരപ്പൊന്ന് ഈ ആവിയിലിരുന്ന് ആവി ഒന്ന് കയറാൻ വേണ്ടി നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് കുക്കായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളമുള്ള പച്ച വെളിച്ചെണ്ണയും കൂടെ എൻ്റെ മേളിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഈ ഇലയ്ക്കൊരു ചെറിയ ചൊറിച്ചിലുണ്ടായിരിക്കും. അപ്പം അതിനും കൂടി അതും കൂടെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് മേളിൽ കൂടെ കേട്ടോ. ഇനി നമുക്കിതൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഞാൻ ഓഫ് ചെയ്തു. അപ്പം നമ്മുടെ പഴമക്കാരുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മടന്തയില തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റി നല്ല ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം.